പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ ടെക്സ്റ്റൈൽസിലേക്ക് ഇലക്ട്രീഷ്യനെ ആവശ്യമുണ്ട്. കോഴിക്കോടാണ് ഒഴിവ് ഉള്ളത്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും PF, ESI എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8593000842. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 14,000 മുതൽ 24,000 രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് 60 വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072507337. മറ്റൊരു നമ്പർ 9072107337. മറ്റൊരു നമ്പർ 9072127337. അടുത്തത് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഫീൽഡ് വർക്കിലേക്ക് പുരുഷന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. വയസ്സ് 25 മുതൽ 40 വരെ. ദിവസ ശമ്പളം 1000 രൂപ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ കോൾ ചെയ്യുക. നമ്പർ 6238558247. കോളിംഗ് സമയം രാവിലെ 10-നും വൈകിട്ട് 5-നും ഇടയിൽ. അടുത്തത് ആലപ്പുഴ വെളിയനാട് ശിശുവികസന പദ്ധതി ഓഫീസ് പരിധിയിലെ കാവാലം പഞ്ചായത്തിലെ അങ്കണവാടി ഹെൽപ്പർ തസ്തികകളിലേക്ക് പഞ്ചായത്ത് പരിധിയിൽ സ്ഥിരതാമസക്കാരായ വനിതകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. പ്രായപരിധി 18-നും 46-നും മധ്യേ. 2025 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായവർ ആയിരിക്കണം. 46 വയസ്സ് കഴിയുവാൻ പാടില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 3 വർഷത്തെ ഇളവ് ലഭിക്കുന്നതാണ്. മുൻപരിചയം ഉള്ളവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ അവർ സേവനമനുഷ്ഠിച്ച കാലയളവ് പരമാവധി 3 വർഷം ഇളവ് അനുവദിക്കുന്നതാണ്. അങ്കണവാടി ഹെൽപ്പർ SSLC പാസ്സാകുവാൻ പാടില്ല. എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം. പൂരിപ്പിച്ച അപേക്ഷകൾ മെയ് 9-ന് 5 മണിക്ക് മുമ്പായി വെളിയനാട് ICDS ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. അടുത്തത് പാലക്കാട് ക്ഷീര കർഷക ക്ഷേമനിധിയുടെ ജില്ലാ നോഡൽ ഓഫീസിലേക്ക് ക്ഷീരജാലകം പ്രൊമോട്ടർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താൽക്കാലിക ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനം. ജില്ലാ പരിധിയിലുള്ള ക്ഷീരസംഘങ്ങൾ, ക്ഷീര വികസന ഓഫീസ്, ജില്ലാ ഓഫീസ് എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നതിന് താൽപ്പര്യമുള്ള ജില്ലാ നിവാസികളായ ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷിക്കേണ്ടത്. ഹയർ സെക്കൻഡറി, ഡിപ്ലോമ, കമ്പ്യൂട്ടർ പരിജ്ഞാനം, സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുവാനും അറിഞ്ഞിരിക്കണം.
18 മുതൽ 40 വയസ്സ് വരെയാണ് പ്രായപരിധി. ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡാറ്റയും അപേക്ഷ, തിരിച്ചറിയൽ കാർഡ്, യോഗ്യത സർട്ടിഫിക്കറ്റ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം മെയ് 8-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി നേരിട്ടോ തപാൽ മുഖേനയോ ജില്ലാ നോഡൽ ഓഫീസിൽ നൽകേണ്ടതാണ്.